ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചോറിനും കഞ്ഞിക്കും ചപ്പാത്തിക്കും എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ് കേട്ടോ. ഞാനൊരു തൃശ്ശൂരൊരു ഇഡ്ഡലി പോയപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവമായിരുന്നു ഇത്. അപ്പം ഞാൻ ഇത് കണ്ടപ്പോൾ ചോദിച്ചത് എന്താണ് സാധനമെന്ന്. അങ്ങനെ അവർ പറഞ്ഞു തന്നൊരു വിഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു 7-8 പപ്പടം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്കയും പപ്പടവും എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാം. അതെ, പപ്പടമൊക്കെ ഒന്ന് നീളത്തിലിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉള്ളി ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക കഴുകി അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പാവയ്ക്ക അരിഞ്ഞ് ഉപ്പിൽ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, ഉപ്പ് വെള്ളത്തിൽ. അതിന് ശേഷം പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പപ്പടം ഈ എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പപ്പടം മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വറുത്ത് കോരി മാറ്റാം. അതാ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കരിഞ്ഞു പോകുന്നതിന് മുമ്പേ നമുക്കിത് കോരി മാറ്റാം. പപ്പടം കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും വേണം കേട്ടോ പപ്പടം. നമ്മൾ ഈ ക്രിസ്പിയായിട്ട് തന്നെയാണ് ഇത് ലാസ്റ്റിൽ ഇത് ചേർത്ത് കൊടുക്കുമ്പോഴും, അല്ലാതെ പപ്പടം കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. ആ രീതിയിലാണ് ഈ ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്കുരട്ടി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. പപ്പടം എല്ലാം എന്താ കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. ഇനി പാവയ്ക്ക അതേ എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞു വരണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ആ എണ്ണയിൽ ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അധികം എണ്ണയൊന്നും വേണ്ട, ഇത്ര ഈ എണ്ണയിൽ തന്നെ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്കിങ്ങനെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പാവയ്ക്കയുടെയൊക്കെ കളറെല്ലാം മാറി മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിലുകില എന്നുള്ളൊരു സൗണ്ട് കേൾക്കാം. അതുപോലെ നല്ലൊരു മണവും വരും. ആ സമയത്ത് നമുക്ക് പാവയ്ക്കയെല്ലാം ആ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എന്താ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ആ ബാലൻസുള്ള എണ്ണയിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ.
കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ആയതുകൊണ്ട് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ഉപ്പേരി തയ്യാറാക്കുന്നത് ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലല്ല കേട്ടോ, ഡ്രൈ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വെള്ളമൊക്കെ കുറേ വറ്റിയ സമയത്ത് ഒരു 2 ടീസ്പൂൺ മുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് പകരം മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഇനി നന്നായിട്ട് ആ മുളകൊക്കെ ഒന്ന് മൂത്ത് വരണം. അതിനോടൊപ്പം തന്നെ ആ ഉള്ളിയും നല്ല ഒന്ന് വരണ്ട് കിട്ടണം കേട്ടോ. നല്ല വരണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ പാവയ്ക്കായും ആ ഉള്ളിയും മുളകും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. പാവയ്ക്കയില ആ എരിവൊക്കെ ഒന്ന് പിടിക്കട്ടെ. 2-3 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, നല്ല വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മെല്ലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പപ്പടം ഒന്നും പൊട്ടിപ്പോകരുത്. പൊട്ടിപ്പോകാത്ത വിധത്തിൽ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി പപ്പടം മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ പപ്പടം ഉപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കും അതോടൊപ്പം തന്നെ ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.